ഹായ് ഫ്രണ്ട്സ്, ആനകളൊക്കെ ഇങ്ങനെ നിരന്ന് നിൽക്കുന്ന കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിക്കണം ഇന്നത്തെ വീഡിയോ നമ്മൾ കൊച്ചി എയർപോർട്ടിലാണ്. ഈ വീഡിയോ പ്രവാസികൾക്കും അതുപോലെ പുറത്തേക്ക് യാത്ര ചെയ്യുന്നവർക്ക് ഒരുപോലെ ഉപകാരപ്പെടാൻ ചാൻസ് ഉള്ള വീഡിയോ ആണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, Credit കാർഡ് പോലുള്ള കാർഡ് ഉപയോഗിച്ചിട്ടാണ് എയർപോർട്ട് ലോഞ്ചൊക്കെ ഉപയോഗിക്കുക എന്നുള്ളത്. എന്നാൽ ഈ വക കാർഡുകളൊന്നും എനിക്കില്ല. അതായത് ഞാൻ ജോലി ചെയ്യുന്ന ഒമാനിലോ അല്ലെങ്കിൽ നാട്ടിലോ എനിക്ക് Credit കാർഡൊന്നുമില്ല. എന്നിട്ടും എങ്ങനെ ഇത്രയും വിഭവസമൃദ്ധമായ ഫുഡ് എനിക്ക് എയർപോർട്ടിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടി എന്നുള്ളത് അറിയാത്തവർക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ. എൻ്റെ കൂടെയുള്ളത് അനിയനാണ് കേട്ടോ. അവൻ അബുദാബിയിലോട്ടും ഞാൻ മസ്കറ്റിലോട്ടും. ഇത്തവണ ഞങ്ങൾ രണ്ടുപേർക്കും ഫ്ലൈറ്റ് ഓരോ ടൈം ആയതിനാൽ ഞങ്ങൾ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഫുഡ് ആസ്വദിച്ച് കഴിച്ച് എയർപോർട്ട് ലോഞ്ചൊക്കെ ഞങ്ങൾ ചുറ്റി നടന്ന് കണ്ടിട്ടൊക്കെ അവിടെ നിന്ന് പോകുന്നത്. എനിക്ക് ഇവിടെ ഒമാനിലെയും നാട്ടിലെയും Credit കാർഡിലും ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. പിന്നെ എങ്ങനെ ഇതൊക്കെ സാധിച്ചു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ചെക്കിങ്ങും സ്കാനിങ്ങും ഒക്കെ കഴിഞ്ഞ് ഇറങ്ങുന്നതോട് കൂടി തന്നെ മുകളിലേക്ക് ഫുഡ് കോർട്ടിൻ്റെ അവിടെ നേരെ കാണാം. അപ്പോൾ എസ്കലേറ്ററിലൂടെ നമ്മൾ മുകളിലേക്ക് കടന്നു. അവിടെ എർത്ത് ലോഞ്ച് ഇവിടെയാണ് നമുക്ക് കയറേണ്ടത്. ഇവിടെ കയറണമെന്നുണ്ടെങ്കിൽ Credit കാർഡ് പോലുള്ള കാർഡുകളുണ്ടെങ്കിൽ പറ്റുള്ളൂ എന്നറിയാം. അപ്പോൾ എന്നെ പോലെ കാർഡുകളില്ലാത്തവർക്ക്, അതായത് ഒമാനിലോ നാട്ടിലോ Credit കാർഡൊന്നും ഇല്ലാത്തവർക്ക്, സ്വന്തമായിട്ട് കാർഡില്ലാത്തവർക്ക് നമ്മുടെ ഡയറക്റ്റ് റിലേഷനുള്ള ആരെങ്കിലും പുറത്ത് കൺട്രികളിലുണ്ടെങ്കിൽ, എനിക്കിപ്പോൾ എൻ്റെ അനിയൻ വെച്ചിട്ടാണ്, അനിയനാണ് ചെയ്തത്. അനിയൻ അബുദാബിയിലാണ്. അപ്പോൾ അവൻ അവിടുത്തെ അവൻ്റെ കാർഡ് ഉപയോഗിച്ചിട്ട് ബാങ്കിൽ സപ്ലിമെൻ്ററി കാർഡിന് അപേക്ഷ കൊടുത്ത് അങ്ങനെ കിട്ടിയ കാർഡാണ് എനിക്ക് ഈ കാർഡ്. ഈ രണ്ട് കാർഡിൽ ഈ കാർഡാണ് എയർപോർട്ട് ലോഞ്ച് ഉപയോഗിക്കാനുള്ള കാർഡ്. ഇത് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഒമാനിലും നാട്ടിലൊക്കെ ലോഞ്ച് യൂസ് ചെയ്തത്. അപ്പോൾ സ്വന്തമായിട്ട് Credit കാർഡൊന്നും ഇല്ലാത്തവർക്ക് എങ്ങനെ ഇത്തരത്തിലുള്ള കാർഡ് സംഘടിപ്പിക്കുക എന്നുള്ളത് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എയർപോർട്ടിലൊക്കെ ഫുഡ് നമ്മൾ മേടിച്ച് കഴിക്കണമെങ്കിൽ നല്ല പൈസയാവും നമുക്കറിയാം. അപ്പോൾ ഇതുപോലുള്ള അവസരങ്ങൾ, നല്ല അടിപൊളി ഫുഡ്, അതും ലാവിഷായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഇതുപോലുള്ള അവസരങ്ങൾ നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഒട്ടും ചിലവില്ലാതെ അടിപൊളി ഫുഡ് മാത്രമല്ല, മദ്യപിക്കുന്നവരാണെങ്കിൽ ബാർ കൗണ്ടറും അതിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇതേ ഫുഡൊക്കെ കണ്ടില്ലേ, കുറച്ച് സ്നാക്സ് എടുത്തു ഞങ്ങൾ, അതുപോലെ കുറച്ച് സ്വീറ്റ്സ് എടുത്തു, പായസം, ബിരിയാണി, ചിക്കൻ്റെ ഒന്ന് രണ്ട് ഐറ്റംസ്, ഫ്രൂട്ട്സ്, അങ്ങനെ അടിപൊളി ഫുഡ്. ഞങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്തേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിലും ആദ്യമായിട്ട് ഓരോ ടൈം ഫ്ലൈറ്റ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ടൈമിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരുമിച്ച് എയർപോർട്ട് ലോഞ്ചൊക്കെ ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റി. അപ്പോൾ സ്വന്തമായിട്ട് നമ്മുടെ കയ്യിൽ കാർഡില്ലെങ്കിലും നമ്മൾ പുറത്ത് നമ്മുടെ ഡയറക്റ്റ് റിലേഷനുള്ള ആരെങ്കിലും പുറത്തുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ പറ്റും, ഇത്തരം സൗകര്യങ്ങളൊക്കെ നമുക്കും ഉപയോഗിക്കാം എന്നുള്ളതൊന്ന് എല്ലാവരും ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ളവർക്ക് കിട്ടാൻ ഷെയർ ചെയ്ത് കൊടുക്കുക. പറയാതിരിക്കാൻ വയ്യ, ഫുഡൊക്കെ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ റെസ്റ്റ് ചെയ്യണമെങ്കിൽ കുറേ അധികം ഏരിയകളുണ്ട് റെസ്റ്റ് ചെയ്യാനായിട്ട്. കൂട്ടത്തോടെ സംസാരിച്ചിരിക്കാനുള്ള ഏരിയ ഉണ്ട്. അതുപോലെ ഒറ്റയ്ക്ക് പ്രൈവറ്റായിട്ടിരുന്ന് റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ എന്നെപ്പോലുള്ള പ്രവാസികൾ കാർഡില്ലാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് കാർഡൊക്കെ സെറ്റാക്കി ഇതുപോലുള്ള അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. കാരണം പുറത്തുനിന്നൊക്കെ വളരെ കൂടിയ പൈസ കൊടുത്ത് ഫുഡ് മേടിക്കുന്നതിന് പകരം ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടുന്ന ഇതുപോലുള്ള അവസരങ്ങൾ വിട്ട് കളയാതിരിക്കാൻ നോക്കുക. ഇവിടെ ഈ സൈഡിൽ കാണുന്നതുണ്ടോ ഇവിടുത്തെ ബാർ കൗണ്ടർ. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഞങ്ങൾ ചുറ്റി നടന്ന് കണ്ടു. അവിടെ ഈ കാണുന്നതാണ് ഇവിടുത്തെ പ്രെയർ റൂം. അതുപോലെ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ, റെസ്റ്റിംഗ് ഏരിയയിൽ കുറേ സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ കുറച്ചങ്ങോട്ട് ഉള്ളിലോട്ട് നീങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കിടന്നുകൊണ്ട് റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലം കാണാം. ഇവിടെ നിന്ന് അധികം ആൾക്കാർ അധികം വന്ന് കാണില്ല, മറ്റുള്ളിടത്തൊക്കെ ആൾക്കാർ ഫില്ലാണ്. ഇവിടെ കണ്ടില്ലേ, നമുക്ക് കിടന്ന് എത്ര നേരം വേണമെങ്കിലും കിടന്ന് റെസ്റ്റ് ചെയ്യാം. നമ്മുടെ ടൈം നോക്കണം എപ്പോഴും, ഫ്ലൈറ്റിൻ്റെ ടൈം. എന്നിട്ട് നമുക്കിവിടെ ലാവിഷായിട്ട് കിടന്ന് നമുക്ക് വിളിക്ക് വീട്ടിലേക്ക് വിളിക്കണമെങ്കിൽ വീട്ടിലേക്ക് വിളിക്കാം. ഫുഡൊക്കെ കഴിച്ച് നമുക്ക് കുറച്ച് നേരം കിടന്നിട്ട് നമുക്ക് ഫ്ലൈറ്റിൻ്റെ ടൈം, ഗേറ്റ് തുറക്കുന്ന ടൈം നോക്കിയിട്ട് നമുക്ക് ഗേറ്റിലോട്ട് പോകാം. അറിയാത്തവർക്ക് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് കാണിച്ചു തന്നുള്ളൂ. ഏകദേശം നമുക്ക് പോകേണ്ട സമയമായി. ഇപ്പോൾ നമ്മുടെ ഫുഡൊക്കെ കഴിച്ച് ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ലൈം ജ്യൂസ് കുടിച്ചു, എല്ലാം കുടിച്ച് നമുക്ക് ഏകദേശം വയറൊക്കെ ഫില്ലായി. എന്നാലും നമ്മളൊരു ചായ കൂടെ കുടിച്ചിട്ട് നമുക്ക് പുറത്തിറങ്ങാമെന്ന് വെച്ചു. അങ്ങനത്തെ അനിയൻ ചായ എടുക്കണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ കാര്യങ്ങൾ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് കിട്ടാനായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.